നമസ്കാരം. മലയാളികളിൽ കൂടുതൽ പേരും നോൺ വെജിറ്റേറിയൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ദോശ, മസാല ദോശ, നെയ്റോസ്റ്റ് എന്നിവ നമ്മുടെ വീക്ക്നെസ് തന്നെയാണ്. അതിന് നമ്മളെല്ലാവരും പോകുന്നത് പോറ്റി ഹോട്ടൽ എന്ന് ലേബൽ ചെയ്തിരിക്കുന്ന ഉടുപ്പി അല്ലെങ്കിൽ തമിഴ്നാട് ഗ്രൂപ്പുകളുടെ റെസ്റ്റോറൻറ്റുകളിലാണ്. കാരണം അവരുടെ ദോശ, നെയ്റോസ്റ്റ്, മസാല ദോശ എന്നിവ ഗംഭീരം തന്നെയാണ്. പക്ഷേ അവരും നമ്മളെ ഒരു രീതിയിൽ പറ്റിക്കുന്നുണ്ട്, നമ്മൾ അറിയാതെ പോകുന്നു എന്നുള്ളതാണ് സത്യം. ഞാൻ വെറുതെ പറയുന്നല്ല, എനിക്ക് കഴിഞ്ഞ 2 വർഷത്തിനിടെ 6 പ്രാവശ്യം അനുഭവമുള്ളത് കൊണ്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഈ റെസ്റ്റോറൻറ്റുകളിൽ പോയി എന്ത് ഓർഡർ ചെയ്തു കഴിഞ്ഞാലും അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഉഴുന്നുവട ഉണ്ടാവും. ചോദിക്കാതെ തന്നെ എല്ലാവർക്കും ഒരു ഉഴുന്നുവട അടിച്ചേൽപ്പിക്കുക എന്നുള്ളത് അവരുടെ ഒരു ബിസിനസ് ടാക്ടിക്സ് ആണ്, അതിൽ വൻ വിജയവുമാണ്. പക്ഷേ അതിൻ്റെ ഇടയിലും ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെയോ. ഇന്നലെ ഞങ്ങൾ 3 പേർ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി 3 ഐറ്റം ഓർഡർ ചെയ്തു. അത്ഭുതം എന്ന് പറയട്ടെ, ഒന്നിൻ്റെയും കൂടെ വട കണ്ടില്ല. ആദ്യമായിട്ടാണ് ഇത്രയും കാലത്തിനിടയ്ക്ക് ഇങ്ങനെ ഒന്ന് സംഭവിക്കുന്നത്. കഴിച്ചു കഴിഞ്ഞ് കോഫിയും കുടിച്ചു കഴിഞ്ഞപ്പോൾ ബില്ല് വന്നു. ബില്ല് വിശദമായി നോക്കിക്കഴിഞ്ഞപ്പോൾ 3 വടയും കൂടി അതിൽ ചേർത്തിട്ടുണ്ട്. വെയിറ്ററെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അയ്യോ സോറി, അറിയാതെ പറ്റിപ്പോയതാണ്. നമ്മൾക്ക് ചോദിക്കാതെ തന്നെ വട തരുന്നു. 90% ആളുകൾ മിണ്ടാതെ അത് കഴിക്കുന്നു, അതിൻ്റെ പൈസ കൊടുക്കുന്നു, തിരിച്ചെടുപ്പിക്കുന്നില്ല. ഇതുപോലെ തന്നെയാണ് 90% ആളുകളും ബില്ല് നോക്കുന്നില്ല. എന്തെല്ലാം ഐറ്റംസ് ആണ് ബില്ലിൽ അടിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ ആരും നോക്കുന്നില്ല. ടോട്ടൽ തുക നോക്കുന്നു, പണം കൊടുക്കുന്നു, നമ്മൾ പോരുന്നു. ഇത് അബദ്ധം പറ്റി എന്ന് എന്നോട് പറഞ്ഞെങ്കിലും കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ഞാൻ ഇത് 6ാമത്തെ തവണയാണ് ഇതേ അബദ്ധം പല പല റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് എനിക്ക് വട തരാതിരുന്നിട്ടും ബില്ലിൽ ഉൾപ്പെടുത്തിയത് ആദ്യമായിട്ടാണ്. പൊതുവെ സംഭവിക്കാറ്, ഞങ്ങൾ 3 പേര് പോകുമ്പോൾ ഒരാൾക്ക് വട ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഒരു വട തിരിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ ബില്ല് വരുമ്പോൾ 3 വടയുടെ ബില്ലിലുണ്ടാവും. ഇത് ഇവരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. അല്ലെങ്കിൽ നമ്മൾ ആരും ബില്ല് നോക്കാത്തത് കാരണം നമ്മളെ പറ്റിക്കുന്നൊരു പരിപാടി എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എനിക്ക് മാത്രം ഇപ്പോൾ 6 തവണ കിട്ടിയെങ്കിൽ എത്രയോ പേർക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ പറയുന്ന വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകളിൽ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബില്ല് വിശദമായിട്ട് നോക്കുക. നമ്മൾ ഓർഡർ ചെയ്തതും കഴിച്ചതുമായിട്ടുള്ള സാധനങ്ങൾക്ക് തന്നെയാണോ വില എഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ ബില്ലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം അബദ്ധങ്ങൾ എപ്പോഴും എന്തുകൊണ്ട് സംഭവിക്കുന്നു? അപ്പൊ അത് സംശയിക്കേണ്ടതല്ലേ? ആ അബദ്ധത്തിൽപ്പെട്ട് നമ്മൾ നമ്മുടെ പണം കളയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അവർക്ക് ഈ അബദ്ധങ്ങൾ പറ്റിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾക്ക് അബദ്ധം പറ്റണമെന്നില്ല.